ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി.
നാരി ശക്തി വന്ദൻ അധിനിയം, സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിലേക്കുള്ള പുത്തൻ ചുവടുവയ്പ്. നാളെ സെപ്റ്റംബർ 19 രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനം. 2023 സെപ്റ്റംബർ 19-നാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനത്തിൽ ആദ്യ ബില്ലായി നാരി ശക്തി വന്ദൻ അധിനിയം അവതരിപ്പിച്ചത്. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് നാരി ശക്തി വന്ദൻ അധിനിയം എന്ന പേരിൽ വനിതാ സംവരണ ബിൽ 2023 ഭരണഘടനയുടെ 128-ാം ഭേദഗതി ബിൽ ആയി ലോക്സഭയിൽ അവതരിപ്പിച്ചത്. സെപ്റ്റംബർ 20-ന് ബിൽ ലോക്സഭ പാസാക്കി. സെപ്റ്റംബർ 21-ന് രാജ്യസഭയും ബിൽ ഏകകണ്ഠമായി പാസാക്കി. 2023 സെപ്റ്റംബർ 28-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിൽ ഒപ്പുവച്ചു. ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, ഡൽഹി നിയമസഭ എന്നിവയിലെ മൂന്നിലൊന്ന് സീറ്റുകൾ അഥവാ 33% സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനുള്ള ബില്ലാണ് നാരിശക്തി വന്ദൻ അധിനിയം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട സീറ്റുകളിലും ആ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്കായി 33% സീറ്റുകൾ മാറ്റിവെക്കണമെന്നും ബിൽ നിർദ്ദേശിക്കുന്നു. സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്ന നിർദ്ദിഷ്ട സീറ്റുകൾ ചാക്രിക രീതിയിൽ മണ്ഡലങ്ങൾക്കിടയിൽ മാറി മാറി വിഭജിക്കപ്പെടും. നിയമം പ്രാബല്യത്തിൽ വരുന്നതു മുതൽ 15 വർഷത്തേക്ക് സംവരണം തുടരും. ഭാവിയിൽ ആവശ്യമെങ്കിൽ പാർലമെന്റ് നിയമത്തിലൂടെ കാലാവധി നീട്ടാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. വനിതാ സംവരണം പ്രാബല്യത്തിൽ വരുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് കൂടുതൽ ശക്തി പകരുമെന്ന് ബിൽ അവതരണത്തിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ അഭിപ്രായപ്പെട്ടിരുന്നു.
नारी शक्ति वंदन अधिनियम, इसके माध्यम से हमारा लोकतंत्र और मजबूत होगा। मैं देश की माताओं, बहनों, बेटियों को नारी शक्ति वंदन अधिनियम के लिए बहुत बहुत बधाई दूंगा।
വനിതാ സംവരണ ബില്ലിന് ഏകദേശം 3 പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. ഈ കാലയളവിൽ പലതവണ പാർലമെന്റ് സമ്മേളനങ്ങളിൽ ബില്ല് പരിഗണനയ്ക്കായി വന്നുപോയിട്ടുണ്ട്. 1996-ലാണ് വനിതാ സംവരണത്തിനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ല് ആദ്യമായി ലോക്സഭയിൽ അവതരിപ്പിച്ചത്. പിന്നീട് 1998-ൽ വീണ്ടും ബില്ല് അവതരിപ്പിക്കപ്പെട്ടെങ്കിലും പാസായില്ല. 2008-ൽ ബില്ല് അവതരിപ്പിക്കപ്പെടുകയും 2010-ൽ രാജ്യസഭ പാസാക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭയിൽ പരിഗണിക്കപ്പെട്ടില്ല. അങ്ങനെ 27 വർഷമായി നടന്നുവന്ന ഒരു നിയമനിർമ്മാണ ചർച്ചയുടെ പരിസമാപ്തിയായാണ് ഈ ബിൽ 2023 സെപ്റ്റംബറിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും പാസായതും രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ നിയമമായി മാറിയതും. എന്നാൽ ഈ നിയമം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അടുത്ത സെൻസസ് പൂർത്തിയാകുകയും തുടർന്നുള്ള ഡീലിമിറ്റേഷൻ നടപടിക്രമം, മണ്ഡലങ്ങളുടെ അതിർത്തി പുനർനിർണയം നടപ്പിലാക്കുകയും ചെയ്തതിനു ശേഷം മാത്രമേ വനിതാ സംവരണ നിയമം പ്രാബല്യത്തിൽ വരികയുള്ളൂ. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സംവരണം നടപ്പിലാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വനിതാ സംവരണ നിയമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നിയമം പ്രാബല്യത്തിലാകുന്നതിന് കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചും വാർത്താ തരംഗിണിയോട് വിശദീകരിക്കുകയാണ് കരസേന മുൻ ഉദ്യോഗസ്ഥൻ കേണൽ എസ് ഡിന്നി.
നാരി ശക്തി വന്ദൻ അധിനിയം 2023 ഞാൻ കാണുന്നത് അത് നമ്മുടെ ഭാരതത്തിൽ വന്ന പല മാറ്റങ്ങളിലും ഏറ്റവും നിർണായകമായിട്ടുള്ള ബില്ലുകളിൽ ഒരെണ്ണം തീർച്ചയായിട്ടും ഈ ഒരു ബില്ലാണ്. ഇപ്പം ഏറ്റവും അവസാനത്തെ ലോക്സഭയിൽ 74 സ്ത്രീകൾ മാത്രമേ ഉള്ളൂ ലോക്സഭ MPs ആയിട്ട്. അത് ഏകദേശം ഒരു 13% മാത്രമാണ് വരുന്നത്. പോപ്പുലേഷൻ്റെ പകുതിയോളം വരുന്ന ഒരു റെപ്രസെൻറ്റേഷൻ അതിന് ലോക്സഭയിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും കിട്ടുന്നില്ല എന്നുള്ള വലിയൊരു വസ്തുതയുടെ പേരിലാണ് ഈ ഒരു ബില്ല് നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്നത്. ഇനി അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് നോക്കുകയാണെങ്കിൽ ഈ ബില്ല് ഇംപ്ലിമെന്റ് ആവണമെങ്കിൽ ആദ്യം ഒരു സെൻസസ് നടത്തണം. അപ്പോൾ സെൻസസിന് വേണ്ടി നമ്മുടെ സർക്കാർ ഓൾറെഡി നോട്ടിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത വർഷം അവസാനമാകുമ്പോഴത്തേക്ക് സെൻസസ് കംപ്ലീറ്റ് ആവും. ആ സെൻസസ് വന്നു കഴിഞ്ഞിട്ട് മാത്രമേ ഡീലിമിറ്റേഷൻ പ്രോസസ്സിലേക്ക് പോകാവൂ. കാരണം കഴിഞ്ഞ ഡീലിമിറ്റേഷൻ പ്രോസസ്സ് 2002 കഴിഞ്ഞതാണ്. ഡീലിമിറ്റേഷൻ പ്രോസസ്സ് കഴിഞ്ഞപ്പം ഒരു 25 വർഷത്തേക്കുള്ള ഫ്രീസ് ചെയ്തിരുന്നു. 543 സീറ്റ്സ് മാത്രമേ ലോക്സഭയിൽ പാടുള്ളൂ എന്നും. അപ്പോൾ അതുകൊണ്ട് ആ സീറ്റ്സ് അത് മാറ്റണമെങ്കിൽ അതൊരു ഡീലിമിറ്റേഷൻ പ്രോസസ്സിലേക്ക് പോകണം. ആ ഡീലിമിറ്റേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ മാത്രമേ ഈ വുമൻസ് റിസർവേഷൻ ആക്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കൂ. മോദി സർക്കാരിനെ സംബന്ധിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇപ്പം ന്യൂട്രീഷൻ്റെ കാര്യമായാലും ശരി, മിഷൻ പോഷൻ ഏകദേശം 1.81 ലാക്ക് ക്രോർസ് അത് കൊടുത്തിട്ടുണ്ട്. ജൻധൻ അക്കൗണ്ട് ആയാലും ശരി, അതിനകത്ത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറീസ് സ്ത്രീകളാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന 2.75 ക്രോർ ബെനിഫിഷ്യറി ഉണ്ട്. അതിനകത്ത് ഏകദേശം 73% സ്ത്രീകളാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന അത് 10.33 കോടി LPG connections കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈനിക സുരക്ഷയിലായാലും ശരി, NDAയിലും സൈനിക് സ്കൂളിലും ഒക്കെ സ്ത്രീകൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫൈറ്റർ പൈലറ്റ്സ് ആയിട്ട് സ്ത്രീകൾ വരുന്നുണ്ട്. ഇനി വരും ദിവസങ്ങൾ വരുന്ന ആളുകൾ സ്ത്രീകൾക്കുള്ള ഒരു ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ഒരു രാജ്യമായി ഭാരതം മാറും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
ഇന്ത്യയുടെ വികസന യാത്രയ്ക്ക് സ്ത്രീ ശാക്തീകരണവുമായി സുദൃഢമായ ബന്ധമാണുള്ളത്. ഈ നിർണായക ബന്ധം തിരിച്ചറിഞ്ഞുകൊണ്ട് സാമൂഹിക സാമ്പത്തിക തടസ്സങ്ങൾ മറികടക്കാനും ആരോഗ്യകരമായ ശാക്തീകരണം കൈവരിക്കാനും സ്ത്രീകളെ പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിരവധി ക്ഷേമ പരിപാടികൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ശമ്പളത്തോടുകൂടിയ പ്രസവാവധി 26 ആഴ്ചയായി ഉയർത്തി. ലിംഗവിവേചനത്തിനെതിരെ പോരാടുന്നതിനും പെൺകുട്ടികളുടെ മൂല്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി, കര നാവിക വ്യോമസേനാ വിഭാഗങ്ങളിൽ അഗ്നിവീരന്മാരായി സ്ത്രീകളുടെ പ്രവേശനം തുടങ്ങി നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സ്ത്രീ ശാക്തീകരണത്തെ ത്വരിതപ്പെടുത്താനും രാഷ്ട്രീയ പ്രക്രിയയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും ബിൽ സഹായകമാകും എന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ ഉപദേശക സമിതി അംഗമായ അഡ്വക്കേറ്റ് ജി അഞ്ജനാദേവി പറയുന്നത്.
2047ഓടുകൂടി വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വനിതകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. വനിതാ സംവരണ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ലോകസഭയിലെ വനിതകളുടെ എണ്ണം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയാകും. അമൃതകാൽ വർഷത്തിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിന് സ്ത്രീ ശക്തിക്ക് വലിയ സംഭാവന നൽകാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി സ്വപ്നം കാണുന്നു. സ്ത്രീകളുടെ ജീവിതവും തൊഴിലും തടസ്സമില്ലാതെ തുടരാൻ കഴിയുന്ന തരത്തിൽ പരമാവധി ദിവസങ്ങൾ പ്രസവ അവധി നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഗർഭകാലത്തും പ്രസവ സമയത്തും സഹായം നേരിട്ട് ലഭിച്ച കോടിക്കണക്കിന് ജൻധൻ ബാങ്ക് അക്കൗണ്ട് ഉടമകളായ സ്ത്രീകൾ ഈ രാജ്യത്തുണ്ട്. ഇന്ന് സർക്കാരിലെ സുപ്രധാന ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത് വനിതാ മന്ത്രിമാരാണ്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ക്യാമ്പയിനിന്റെ വിജയത്തിനെ തുടർന്ന് നിരവധി വർഷങ്ങൾക്ക് ശേഷം രാജ്യത്ത് സ്ത്രീ പുരുഷ അനുപാതം മെച്ചപ്പെട്ടുവെന്നാണ് സമീപകാല കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്നും അത് എത്ര ശക്തമാകുമെന്നും ഈ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. സ്ത്രീശക്തി രൂപീകരണത്തിൽ വലിയ പങ്കാണ് വനിതാ സംവരണ ബിൽ ചെലുത്തുക. ഒരു രാഷ്ട്രത്തിന്റെ നയതന്ത്രവും ഭരണപരവുമായ ഇടപെടലുകളിൽ സ്ത്രീ പൂർണ്ണ അധികാരത്തോടെ അവരോധിക്കപ്പെടുന്നു എന്നത് ഭാരത ജനാധിപത്യം സൃഷ്ടിച്ച മഹത്തായ വിപ്ലവങ്ങളിൽ ഒന്നായിരുന്നു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തും.
വനിതാ സംവരണ നിയമം നടപ്പിലാകുന്നതോടെ സമൂഹത്തിന്റെ മുന്നിൽ നിന്ന് രാജ്യത്തെ നയിക്കാൻ സ്ത്രീക്ക് ആത്മവിശ്വാസമുണ്ടാകും. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതിലൂടെ സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ചും രാഷ്ട്രീയത്തിൽ തങ്ങളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള അവബോധം വർദ്ധിക്കും. എന്നാൽ ചില ആശങ്കകളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് സീറ്റുകൾ സംവരണം ചെയ്യുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്ക് എതിരാണെന്നൊരു വാദം ഉയരുന്നുണ്ട്. സംവരണം നടപ്പിലാക്കുന്നതോടെ സ്ത്രീകളെ അവരുടെ യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിനുള്ള സാഹചര്യം ഇല്ലാതാവും എന്നും ഓരോ തെരഞ്ഞെടുപ്പിലും സംവരണ മണ്ഡലങ്ങൾ മാറ്റുന്നത് ഒരു ജനപ്രതിനിധിക്ക് ഒരു പ്രത്യേക മണ്ഡലത്തിനായി സ്ഥിരമായി പ്രവർത്തിക്കാനുള്ള അവസരം ഇല്ലാതാക്കും എന്നും ആശങ്കകൾ ഉയരുന്നുണ്ട്. വനിതാ സംവരണ നിയമത്തിന്റെ പ്രയോജനങ്ങളും ആശങ്കകളും വിലയിരുത്തുകയാണ് അഡ്വക്കേറ്റ് നിഖില പത്മം.
രാഷ്ട്രീയത്തിലെ ഒരു ഹിസ്റ്റോറിക് സ്റ്റെപ്പ് തന്നെയാണ് ഈ ബിൽ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. സർവ്വ മേഖലകളിലും സ്ത്രീ പ്രതിനിധികൾ ഉണ്ടാവുകയും അവർ എംപവേർഡായി അവരുടെ ശബ്ദം ഉയരുന്നതിന് വേണ്ടി ലക്ഷ്യമിട്ടാണ് ഈ ബിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ വലിയൊരു യുഗം സൃഷ്ടിക്കാൻ പോവുകയാണ്. അതായത് മുൻപത്തേക്കാൾ അധികം സ്ത്രീകൾ സ്ത്രീ പ്രതിനിധികളായി മാറുകയാണ്. സ്ത്രീകളിലെ ഭരണാധികാരികൾ ഉടലെടുക്കുകയാണ്. അവർക്ക് തൽഫലമായി ആത്മവിശ്വാസം കൂടുന്നു. സ്ത്രീകളുടെ ശബ്ദം, കയ്യൊപ്പ് എന്നിവ പല മേഖലയിലും എത്തപ്പെടുന്നു. Education, nutrition, health, sports, arts എന്നീ മേഖലകളിലെ മേലേത്തട്ടിലുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാൻ അവസരം കിട്ടുന്നു. മറ്റൊരു ഗുണം എന്തെന്ന് വെച്ചാൽ ചെറുപ്പക്കാരായ പെൺകുട്ടികൾക്ക് അനുകരിക്കാൻ പാകമായ ധാരാളം റോൾ മോഡൽസിനെ കിട്ടുകയാണ്. മറ്റെല്ലാ മേഖലയിലും പോലെ തന്നെ ഗുണങ്ങളെ പോലെ തന്നെ ധാരാളം ആശങ്കകളും ഉണ്ടാകും, അല്ലെങ്കിൽ പരക്കെ ചർച്ച ചെയ്യപ്പെടും. അതിലൊന്നതാണ് ഈ പ്രോക്സി റെപ്രസെൻറ്റേഷൻ. രാഷ്ട്രീയത്തിൽ വേണ്ടപ്പെട്ടവരുടെ സ്ത്രീകൾ, അത് സഹോദരിയാവാം, ബന്ധുക്കളാവാം, ഫ്രണ്ട്സ് ആവാം, ഇവരെയൊക്കെ മാത്രം ഈ മേഖലയിൽ, അതായത് തലപ്പത്തുള്ള മേഖലയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് കാരണം ഒരു മെറിറ്റ് റെപ്രസെൻറ്റേഷൻ നഷ്ടപ്പെടുന്നു. കഴിവുള്ള മറ്റ് പല സ്ത്രീകൾക്കും ഈ രംഗം അടഞ്ഞു പോകുന്നു. അതൊരു ആശങ്ക തന്നെയാണ്. അടുത്ത് എന്ന് പറയുന്നത് ഈ ബിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ എത്ര കാലം വേണ്ടി വരും, എത്ര കാലം കാത്തിരിക്കേണ്ടി വരും, അതൊരു ആശങ്ക. നമ്മുടെ രാജ്യത്തിന്റെ 40%-ലധികം വരുന്ന OBC വിഭാഗത്തിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക സംവരണം എന്നൊരു അത് സബ് ക്ലോസ് അവിടെ മെൻഷൻ ചെയ്ത് പോകുന്നില്ല. തൽഫലമായി ആ വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് ചാൻസസ് കിട്ടുമോ? ഇത്തരത്തിലുള്ള ആശങ്കകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മറ്റൊന്നെന്ന് വെച്ചാൽ രാജ്യസഭയിലോ സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലോ സ്ത്രീകൾക്ക് സംവരണം നൽകുന്നുള്ള ഒരു വ്യവസ്ഥിതിയും ഒരു ക്ലോസോ എന്നും ഈ നിയമത്തിൽ കാണുന്നില്ല. ഇത്തരം ആശങ്കകളാണ് സ്വാഭാവികമായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണമാണുള്ളത്. കോർപ്പറേഷനുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉൾപ്പെടെ നിരവധി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണ ചുമതല വഹിക്കുന്നത് വനിതാ അംഗങ്ങളാണ്. മാതൃകാപരവും പ്രശംസനീയവുമായ ഭരണം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്നത് കേന്ദ്ര സംസ്ഥാന മന്ത്രിസഭകളിൽ വനിതാ സംവരണം നിലവിൽ വരുന്നതിനെ പിന്തുണയ്ക്കുന്ന ഘടകമാണ്. സ്ത്രീകൾ അധികാര സ്ഥാനങ്ങളിൽ വന്നാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് 2019 രാജ്യത്തെ മികച്ച ഗ്രാമപഞ്ചായത്തുകളിൽ കേരളത്തിൽ നിന്നും ഒന്നാമതെത്തിയ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന R Jayalakshmi പറയുന്നത്.
ഞാൻ 2015-20 കാലഘട്ടത്തിൽ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. ആ കാലഘട്ടത്തിൽ നല്ല നല്ല പ്രോജക്റ്റുകൾ വനിതകൾക്ക് വേണ്ടി വച്ചിരുന്നു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് ആയുർവേദത്തിൽ നവനീതം എന്ന പ്രോജക്റ്റ് വയ്ക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. ആ സമയത്ത് അന്താരാഷ്ട്ര അവാർഡ് കിട്ടുകയും ചെയ്തിരുന്നു. 2017-18-ലാണ് അന്നത്തെ പ്രോജക്റ്റ് നടപ്പിലാക്കിയപ്പോൾ കേരളത്തിൽ കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനവും ഭാരതത്തിൽ അഞ്ചാം സ്ഥാനവും നേടാൻ സാധിച്ചു. വനിതകൾ മുൻനിരയിൽ വന്നാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോജക്റ്റുകൾ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പഞ്ചായത്തിൽ പ്രോജക്റ്റ് വയ്ക്കുമ്പോൾ അത് ജനങ്ങളുടെ മുമ്പിൽ പ്രഹസനമാകാതെ പ്രയോജനകരമായി ചെയ്യാനുള്ള കരുത്ത് വനിതകൾക്കുണ്ട്. വനിതാ സംവരണം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെ പോലെ ഉള്ള വനിതകൾ മുൻനിരയിൽ വന്നതും കാര്യങ്ങൾ നേടാൻ സാധിച്ചതും.
ഒരു കുടുംബത്തിന്റെ ശരിയായ നടത്തിപ്പിന് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ്. അമ്മ, ഭാര്യ, മകൾ, സഹോദരി എന്നിങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ പെരുമാറുന്നതിനൊപ്പം വരുമാനത്തിനനുസരിച്ച് കുടുംബത്തിന്റെ ദൈനംദിന ചെലവുകൾ നടത്തിക്കൊണ്ടു പോകുന്നതും ഭക്ഷണം തയ്യാറാക്കുന്നതും വീട് വൃത്തിയാക്കുന്നതും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതുമെല്ലാം വനിതകൾ തന്നെയാണ്. ഒരു കുടുംബത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ഒരു സ്ത്രീക്ക് കഴിയുമെങ്കിൽ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ഭരണനിർവഹണം ശരിയായി നടത്താനും തീരുമാനങ്ങൾ എടുക്കുവാനും വനിതകൾക്ക് സാധിക്കും എന്നാണ് തിരുവനന്തപുരം ചെമ്പഴന്തി സ്വദേശിയായ രാജീവ് പറയുന്നത്.
കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും ഒക്കെ 33% സീറ്റുകളിൽ വനിതാ മന്ത്രിമാർ വരുന്നത് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ കുടുംബത്തിൽ ഞാനും ഭാര്യയും ജോലിക്ക് പോകുന്നവരാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കൃത്യമായി ചെലവഴിച്ച് വീട്ടിൽ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നത് എൻ്റെ ഭാര്യയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ചെലവും വീട്ടു ചെലവായാലും ആശുപത്രി ചെലവായാലും ഏത് കാര്യത്തിലും കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്നും അതെല്ലാം നടത്തിക്കൊണ്ടു പോകാൻ എൻ്റെ ഭാര്യയ്ക്കുള്ള കഴിവ് എന്നെ അതിശയപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ വീട്ടുകാരുമായി അവളുടെ വീട്ടുകാരുമായി എല്ലാം നല്ല രീതിയിലും ഉള്ള ബന്ധവും പുലർത്താനും ബുദ്ധിമുട്ടുള്ള പല സന്ദർഭങ്ങളിൽ കൃത്യമായി തീരുമാനം എടുക്കുവാനും ഒക്കെ ഒരു പ്രത്യേക കഴിവാണ് ഭാര്യയ്ക്കുള്ളത്. ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ഒരു സ്ത്രീക്ക് കഴിയുമെങ്കിൽ സംസ്ഥാനമല്ലെങ്കിലും രാജ്യം എന്ന വലിയ കുടുംബത്തിൽ കാര്യങ്ങൾ ശരിയായി നടത്തുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും സ്ത്രീകൾക്ക് സാധിക്കും.
രാജ്യത്തിന്റെ നിയമനിർമ്മാണത്തിലെ ചരിത്രപരമായ ഏടാണ് നാരി ശക്തി വന്ദൻ അധിനിയം. ഭരണരംഗത്തെ സ്ത്രീ പ്രാതിനിധ്യം ലിംഗസമത്വത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ്. രാഷ്ട്രീയ മേഖലയിൽ കൂടുതൽ വനിതകൾ കടന്നുവരുന്നത് ഭരണ നേതൃത്വം ഏറ്റെടുക്കാൻ സ്ത്രീകളെ പ്രചോദിപ്പിക്കും. ഭരണ നേതൃസ്ഥാനങ്ങളിൽ സ്ത്രീകൾ വരുമ്പോൾ വനിതകളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും വിദ്യാഭ്യാസം, സുരക്ഷ, സാമ്പത്തികാവസ്ഥ തുടങ്ങി വിവിധ തലങ്ങളിൽ സ്ത്രീ ശാക്തീകരണത്തിന് കൂടുതൽ വേഗം കൈവരികയും ചെയ്യും. വനിതാ സംവരണ നിയമം പ്രാബല്യത്തിൽ വരുന്നത് സ്ത്രീകളുടെ വികസനത്തിൽ നിന്ന് സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിലേക്കുള്ള രാജ്യത്തിന്റെ ശക്തമായ ഒരു ചുവടുവയ്പായി മാറും എന്ന ശുഭപ്രതീക്ഷയിൽ
വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.